തെങ്ങിന്റെ മഞ്ഞളിപ്പ് രോഗത്തിനുള്ള നമ്മളൊരു മരുന്ന് പറയണത്. ഇപ്പം മഞ്ഞളിപ്പ് രോഗമാണ് തെങ്ങിന്റെ ഒരു മരുന്നിടാൻ പോണ്. ഇത് തെങ്ങിന്റെ കണ്ട
ഒന്ന് കട്ട് ചെയ്യണ്ട, ഒന്ന് കട്ട് ചെയ്യണ്ട.
ആ മഞ്ഞളിപ്പ് രോഗം കണ്ട, അത് ക്യാമറയിൽ കിട്ടുകയെന്നറിയില്ല, എന്നാലും ഒരുവിധം കാണിക്കുന്നുണ്ടേ. ചെറിയ തൈക്കൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് ഒരു 2 സ്ഥലത്തിട്ടാൽ മതി. കണ്ടോ, ചെറിയ ചെറിയ തൈയാണ് കണ്ടോ. ഇത്രയും കുഴി മതി. ഇതേ ഇത്രയും മതി. എല്ലാ തെങ്ങിനും ഇടാം. ഒരു തെങ്ങിന് 40 ഗ്രാം വെച്ച് മൈക്രോ ന്യൂട്രിയൻസ് ആണ് ഇടണം തെങ്ങിന്. കണ്ട എത്ര സെന്റ് എത്ര ഇടണം? എത്ര ഗ്രാം?
10 ഗ്രാം.
10 ഗ്രാം.
10 ഗ്രാം ഇത് 4 സ്ഥലത്ത്.
4 സ്ഥലത്ത് 4 കുഴി കുഴിക്കണം കണ്ട. 1 2 3 4. തെങ്ങിന് ചെറിയൊരു കുഴി വെച്ചിട്ട് ഒരു 90 സെൻറ്റിമീറ്റർ 1 മീറ്റർ മാറി തെങ്ങ് ചോട്ടിൽ നിന്ന് 1 മീറ്ററോ 90 സെൻറ്റിമീറ്ററോളം അകലമുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നിന്ന് കുഴിയിട്ട് ഫെർട്ടിലൈസർ വളമാണ്. ഇപ്പോൾ കുഴി മൂടി. ആ ഇത് വലിയ തെങ്ങിന് ഇത്ര ഒരു തൂമ്പ എടുത്ത് ഇത്ര സ്വല്പം കുഴിച്ചാൽ മതി. അതിൻ്റെ ഇടുക 40 ഗ്രാം വലിയ തെങ്ങിന്. ഇത് വലിയ തെങ്ങിനാണ് നമ്മൾ ഇടണം മഞ്ഞളിപ്പ് മാറുന്നതിന് കേട്ടോ. മഞ്ഞളിപ്പ് തെങ്ങിന് 4 സ്ഥലത്തായിട്ട് കുഴിക്കുക. കണ്ടോ, ഒരു കുഴിയുടെ ഓപ്പോസിറ്റ് സൈഡ് ഒരെണ്ണം, രണ്ടാമത്തെ കുഴി കണ്ട, പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് അതിന്റെ അടുത്തത് മൂന്നാമത്തെ, പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് നാലാമത്. ഒന്ന് ഇതാണ് ബോറാക്സ് എന്ന് പറയും. ഈ ഇത് മഞ്ഞളിപ്പ് മാറുന്ന ഇലയുടെ മഞ്ഞളിപ്പ് മാറുന്ന ബോറാക്സ് ആണ് കേട്ടോ. 40 ഗ്രാം നമ്മൾ ഇട്ടത്. അപ്പോൾ അതെന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ ഇതാണ് സംഭവം. ഇതുണ്ട് ബോറാക്സ്. ഇത് മേടിക്കാണ്ട് 1 കിലോന്റെ പാക്കറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ മതിയല്ലോ. മഞ്ഞളിപ്പുണ്ട്. ആ അത് പിടിക്കാൻ പറ്റത്തില്ല, എത്തൂല. ഉണ്ടോ?
എത്ര സ്പൂൺ ഇടണം?
ഒരു സ്പൂൺ. 10 ഗ്രാം വെച്ച് 4.
ഒരു സ്പൂൺ. 10 ഗ്രാം വെച്ച് 4 സ്ഥലത്ത് ഇടണം കേട്ടോ. രണ്ടായി, ദേ, മൂന്നായി, നാല്. ചെറിയ തൈയാണ് കേട്ടോ. ഇതിനും ചെറിയ മഞ്ഞളിപ്പ് രോഗമുണ്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ മഞ്ഞളിപ്പ് രോഗം ഉണ്ടായിരിക്കാനും നല്ലതാണ്. അതിനും ഇടാം കേട്ടോ. ഏത് തൈക്കും ഇടാം.
ചെറുതിന് 20 ഗ്രാം ഇട്ടാൽ മതി. ചെറുതിന് കുറച്ചിട്ടാൽ മതി.
ചെറിയ തൈക്കൊക്കെ ആണെങ്കിൽ ഒരു കുറച്ച് മതി.
കുറച്ച് മതി.
എത്ര? 20 ഗ്രാം.
20 ഗ്രാം.
ഒരു 20 ഗ്രാം. ചെറിയ ഇതേപോലെ തൈക്ക് 20 ഗ്രാം. പിന്നെ വലിയ തെങ്ങിനാണെങ്കിൽ, ഈ വലിയ തെങ്ങാണിത്, ഇതിനൊക്കെ ഒരു 40 ഗ്രാം ഇടണം.